കാരറ്റും ചവ്വരിയും വീട്ടിൽ സ്റ്റോക്ക് ഉണ്ടോ? ഉണ്ടെങ്കിൽ നല്ല രുചിയിൽ ഒരു കാരറ്റ് പായസം ഇന്ന് നമുക്ക് തയ്യാറാക്കാം. പാന് ചൂടാക്കി രണ്ട് പാക്കറ്റ് പാലാണ് നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഉണ്ടാക്കിക്കോളൂ. ഞാൻ രണ്ട് പാക്കറ്റ് പാലിലാണ് ഈ ഒരു കാരറ്റ് പായസം റെഡിയാക്കി എടുക്കുന്നത്. ചവ്വരി നല്ലോണം ദാ പാത്രത്തിലോട്ട് തട്ടി കൊടുക്കുന്നുണ്ട്. കഴുകി വൃത്തിയാക്കി വെക്കാൻ മറക്കരുത്. കഴുകി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ചൂടായ പാലിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. ചവ്വരി നല്ലോണം വെന്ത് കിട്ടണം. ഈ സമയത്തേക്കും ക്യാരറ്റ് മിക്സിയിലൊന്ന് നമുക്ക് പേസ്റ്റ് ആക്കി കൊണ്ടുവരാം. ഞാൻ പഞ്ചസാര തട്ടിയത് കണ്ട് നിങ്ങൾ ഹെട്ടണ്ട കേട്ടോ. പഞ്ചസാര പാത്രത്തിൽ പഞ്ചസാര കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഏകദേശം ഒന്നര കപ്പ് പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ക്യാരറ്റിന്റെ പേസ്റ്റും അങ്ങോട്ട് ചേർത്ത് അര ടിന്ന് കണ്ടൻസ് മിൽക്കും ചേർത്ത് കഴിഞ്ഞാൽ മധുരം സെറ്റായി. കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാ ഇതുപോലെ പായസത്തിന്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ അണ്ടിപ്പരിപ്പ് മുന്തിരിക്കൊക്കെ പകരം പായസം കുടിക്കുമ്പോൾ ഇടയ്ക്ക് ആ ക്യാരറ്റ് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആണ്. ഇഡ്ലൻ ടേസ്റ്റിൽ ക്യാരറ്റ് പായസം റെഡി ആയിട്ടുണ്ട്. അപ്പൊ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഇപ്പൊ തന്നെ അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുത്തോളി.